ഇതെന്ന് നമ്മൾ Ramanattukara യാണ്. അപ്പോൾ ഇവിടെ കുപ്പി lime കിട്ടുന്നുണ്ട് പറഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ ഇതാ ഇതാണ് shop, Padma flower stall. അപ്പോൾ രാത്രി ഏഴുമണിയാണ്. അപ്പോൾ കടലക്കാരൊക്കെ ഉണ്ട് ഇവിടെ. ഇതാണ് ഷോപ്പ്. നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട് സാധനത്തിന്. ഇതാണ് സാധനം. ഒരുപാട് ആൾക്കാർ ഇത് ഇവിടെ നിന്ന് കഴിച്ചിട്ടുണ്ടാവും. ഇരുപത് ഉറുപ്പ്യാണ് കേട്ടോ ഒരു കുപ്പിക്ക്. പണ്ട് ഇതൊരു ക്ലാസ്സിലാക്കി കൊടുക്കലാണ്. ഇവിടെ നിന്ന് കുടിച്ച അന്നൊക്കെ കുടിച്ചാൽ വയറ് നിറഞ്ഞ്. അപ്പോൾ ഇതാണ് സാധനം. ഇതിൻ്റെ മൂടിയൊക്കെ ഫുൾ സീൽഡാണ് കേട്ടോ. പിന്നെ ഇത് ഇവിടെ തന്നെ വില തന്നെ തയ്യാറാക്കുന്നതാണ്. നല്ല തണുപ്പാണ്. ഇത് കുടിച്ചു കഴിഞ്ഞാൽ കുപ്പി പുറത്തേക്കൊന്നും വലിച്ചിടണ്ട, അവിടെ തന്നെ ഒരു ബാസ്ക്കറ്റ് വെച്ചിട്ടുണ്ട്, അതിൽ നിക്ഷേപിച്ചാൽ മതി. പിന്നെ ഇവിടെ മെയിൻ കച്ചവടം ഫ്ലവറാണ്. മുല്ലപ്പൂ, കല്യാണ ആവശ്യത്തിനുള്ള മുല്ലപ്പൂ ഒക്കെ ഇവിടെ കിട്ടുന്നുണ്ട്. ഇപ്പം ഇതാണ് ഷോപ്പ്. ഇപ്പോൾ Ramanattukara ആരെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.